ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയാണ് അല്ലേ എല്ലാവരും? ഞാൻ ഭക്ഷണം അത്തായം കഴിച്ചപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ നിസ്കരിച്ചിട്ടേ കിടക്കുള്ളൂ. അപ്പോൾ എല്ലാവരും അത്തായം കഴിക്കാൻ ഇഷ്ടമല്ലേ മക്കളെ? പിന്നെ ഒരു വ്യക്തി നമുക്ക് കമൻ്റൊന്നും എഴുതുന്നില്ല, എന്താണെന്നറിയില്ല. മറ്റുള്ളവർക്ക് കമൻറ്റ് ആർട്ട് കമൻ്റ് ഇടുന്നുണ്ട്, എല്ലാ കമൻറ്റും ഇടുന്നുണ്ട്. ഈ വ്യക്തി എനിക്ക് മാത്രം കമൻറ്റ് എഴുതുന്നില്ല, അതെന്താ കാരണം എന്നറിയില്ല. ഞാൻ കമൻറ്റ് എഴുതി എന്തെങ്കിലും പറയുമെന്നാണോ ആളെ ഉള്ളിൽ? നമ്മളിഷ്ടപ്പെടുന്ന ഒരു വ്യക്തി വേറുള്ളവർക്കൊക്കെ ആർട്ട് കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് നമുക്കൊരു ഫീലിങ്സ് ഉണ്ടാവും, നമുക്ക് മാത്രം കമൻറ്റ് എഴുതി തരുന്നില്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ആർക്കാച്ചാ കമൻറ്റ് ഇട്ടോട്ടെ, നമ്മൾ അത്രക്ക് വേണ്ടപ്പെട്ട ആരില്ല ആളല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. നമ്മൾ സ്നേഹിച്ച മാതിരി തിരിച്ച് സ്നേഹം കിട്ടിക്കോണമെന്നില്ല. അത് കുടം കൗത്തി വെള്ളം പാർന്ന മാതിരി തന്നെ മക്കളെ. അപ്പം അങ്ങനെ തന്നെ ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെ. നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിച്ച ആൾക്കാരൊക്കെ നമ്മളെ പുറംകാലം കൊണ്ട് തല്ലി ഓടിക്കുകയേ ചെയ്തിട്ടുള്ളൂ, സ്നേഹം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. നമ്മൾ പറയണത് അവർ കേൾക്കില്ല, അവർ പറഞ്ഞത് നമ്മൾ കേൾക്കണം. അതിപ്പോൾ എവിടുത്തെ നയങ്ങളാണ്? അത് പോട്ടെ. വേറെ ഞാൻ പത്തിരി കഴിച്ചു അത്താഴത്തിന്. പിന്നെ എന്താണ് ബീഫ് കറി. ബീഫാണെങ്കിലോ മഹാവടക്ക് ബീഫാണ്. നേരെ മറിച്ച് പുലാമന്തോളും നമ്മളെ ചങ്കാളത്തിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇത്രയും നല്ല നല്ല ബീഫായിക്കാരം, നല്ല തുണ്ട ഇറച്ചിയായിക്കാരം. ഇതത് വെന്തിട്ടുമില്ല, വേവണുമില്ല. എത്രേ വട്ടം വിസിലടിച്ചിട്ടും നല്ല തിന്നാൻ പറ്റിയില്ല. ആറ്റും നോറ്റ് മേടിച്ച ബീഫ് വെറും പോക്കാണ്. ആ ലാസ്റ്റിക്ക് ഡബ്ബർ ബാൻഡ് പിന്നെ പിന്നെ കുക്കറിലിട്ട് വേവിച്ച എന്താ അവസ്ഥ? പാൻറ്റ് പാൻറ്റ് തന്നെ ആയിരിക്കൂലേ? അതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് മനസ്സിലായി. ആ ഞാൻ ഇപ്പം ലൈവിൽ വന്നായിരുന്നു. ഞാൻ ലൈവ് കട്ടാക്കി. എന്ന് വെച്ചാൽ വല്യമ്മ അതിൻ്റെ ഇടയിൽ കൂടെ മുണ്ടിടാതെ വന്നു. ലൈവിൽ പിന്നെ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല, എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ലൈക്കും ഇല്ല ഒന്നുമില്ല. ഞാൻ എളുപ്പം അവിടെ നിന്ന് പോന്നു. പിന്നെ വല്യമ്മയുടെ മുണ്ടിടാത്ത ഇതോ അതിൽ പെട്ടിക്കണ്. നാട്ടുകാർ മൊത്തം കാണുമല്ലേ. അപ്പം ഞാനത് ഡിലീറ്റാക്കി കളഞ്ഞു.
ലൈവായിട്ട് അത് പിന്നെ ഡിലീറ്റ് ആക്കാതിരിക്കാൻ കുറച്ചാളെ വന്നിട്ടുള്ളായിരുന്നു. എന്താ വെച്ചാൽ മുണ്ടിടാതെ വല്യമ്മ അതിൽ വന്നു, അതേപോലെ ഡിലീറ്റ് ആക്കാൻ കാരണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ അത്രേ കൂടെ ആത്മാർത്ഥമായി കൂടെ നിർത്തുന്ന ആൾക്കാരൊന്നും നമുക്കൊരു വിലയും കൽപ്പിക്കൂല. അതാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ സ്നേഹിച്ചതൊക്കെ വെറും കറിവേപ്പിലായി പോവുകയാണ്. എത്രമാത്രം ആത്മാർത്ഥ സ്നേഹിച്ചാലും നമുക്ക് കിട്ടുന്നത് വെറും കറിവേപ്പില സ്ഥാനം മാത്രമേ ഉള്ളൂ, ഒരു കോമാളി വേഷം. ഞാനെല്ലാവരെയും സ്നേഹിച്ചിട്ടുള്ളൂ, ഞാൻ ആരെയും അവഗണിച്ചിട്ടില്ല. എല്ലാവർക്കും നല്ലതേ വരാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എന്നാലും എനിക്ക് ഇങ്ങനെ ഒരു വിധിയാണല്ലോ റബ്ബ് തരുന്നത്. റബ്ബല്ല, ആ വ്യക്തികൾ തരുന്നത് മനസ്സിലാക്കാൻ ഞാനൊരുപാട് വൈകിപ്പോയി. പൊന്നു മക്കളെ, ഞങ്ങളോട് എത്രമാത്രം വിഷമത്തിലാണ് പറയുന്നത്. എല്ലാവരും അവനാൻ്റെ കാര്യം നോക്കിയാൽ മതി. ഞാനും എൻ്റെ വല്യമ്മ പറഞ്ഞൊരു പാടുണ്ട്, നിൻ്റെ കാര്യം ആർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പോകണ്ട, നീ തന്നെ നിന്നെ നിലയിലെത്താൻ നോക്ക്. ആരും ഉണ്ടാക്കിയ കാര്യമൊന്നുമില്ല, ഓർക്ക് ഉണ്ടാക്കിയിട്ടൊന്നും ഓർക്ക് കാര്യമില്ല, ഓരെന്നെ ഉണ്ടാക്കിക്കോട്ടെ. അത് ശരി തന്നെയാണ്. ആർക്കും ഉണ്ടാക്കി കൊടുത്തതൊന്നും ഒരു കാര്യം ഞമ്മക്ക് കിട്ടണില്ല. ഉണ്ടാക്കിയിട്ടൊന്നും ഇപ്പം കാര്യം ഉണ്ടായിട്ടില്ലല്ലോ, പരാജയപ്പെട്ടിട്ടുള്ളൂ. അപ്പം നല്ല ഷെഹറു റമദാൻ നമ്മൾ ആരോഗ്യത്തോടെ ആഫിയത്തോടെ ഇരിക്കണ നല്ല ഖുർആൻ പാരായണം ഓതുക. എനിക്കിപ്പോൾ ആരെ കുറ്റം പറയേണ്ട ഒരാവശ്യമില്ല. എനിക്ക് ഞാൻ കണ്ടത് പറഞ്ഞു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആരെയും കുറ്റപ്പെടുത്താനോ അവഗണിക്കാനോ എനിക്കിഷ്ടമല്ല. നേരെ പോ നേരെ വാ മാത്രം ചിന്തയുള്ള സെലു കിച്ചൺ വളപുരത്തിനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളൂ. നന്മ നിറഞ്ഞ മരം. എല്ലാവരും പിന്നാലെ ഓടിക്കളിച്ച് നടിച്ചു, അവരെ കൂടെ എല്ലാം എൻജോയ് ചെയ്തു. നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓലായിട്ട് അത് ഇതാക്കിയതല്ലേ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അവർ ചെയ്തത് നമ്മൾ എത്ര ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അതിനെ ചെയ്യാന്ന് വെച്ചാൽ പിന്നെന്താ കാട്ടുക. നമുക്കൊരു പാട്ട് കൂടെ പാടിയിട്ട് ഞാൻ എത്ര മാത്രം ഒരു പാട്ട് പാടാൻ പറഞ്ഞു, ഒരു പാട്ടും കൂടെ ഇഷ്ടമുള്ളവർ എനിക്ക് വേണ്ടി പാട്ട് പാടും, അതൊന്നും അവർ ചെയ്തില്ല. എത്രമാത്രം സങ്കടമുണ്ട് എനിക്കറിയാം. അവർ പറഞ്ഞ ഞാനിങ്ങനെ കേട്ട് വാലിൻ്റെ മാതിരി നടക്കുക, അതുകൊണ്ടൊന്നും കാര്യമില്ല പൊന്നു മക്കളെ. നമ്മൾ അവർ പറഞ്ഞാൽ നമ്മളും കേൾക്കുക, നമ്മൾ പറഞ്ഞത് അവരും കേൾക്കുക, അതല്ലേ യഥാർത്ഥ ശരി.
നമ്മൾ ഒട്ടും സ്നേഹിക്കാൻ ആരെയും പാടില്ല എന്ന് ഇപ്പം മനസ്സിലായി. ഒരു പാഠം ഞാൻ പഠിച്ചു. ഇനിയിപ്പോൾ എൻ്റേതായിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആരെയും ആശ്രയിക്കാതെ എൻ്റെ പടച്ചോൻ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഇതുവരെ തളർന്നിട്ടില്ല. പിടിച്ച് വലിയ നിലയിലെത്തിയിട്ടുള്ളൂ. ഇനി എത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ എന്നെ എത്തും. ഞാൻ ഒരാളെ വഞ്ചിക്കാനോ ചതിക്കാനോ എനിക്കറിയില്ല. ഈ നല്ല പുണ്യ റമദാനിന് ഞാൻ ഈ ഷഹറു റമദാനാണ് പറയുന്നത്. അത്രത്തോളം വിഷമമുണ്ടായ കാര്യങ്ങളാണ്. നമ്മൾ തേനെ പൊന്നെ ചക്കരെ ഉയിരേ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർക്ക് നമ്മളോട് ആത്മാർത്ഥ സ്നേഹമില്ല. സത്യം പറഞ്ഞാൽ ഒരു കോമാളി വേഷം കെട്ടും പോലെയാണ് എല്ലാവരും എന്നെ കാണുന്നത്. പക്ഷേ ഞാനത് അങ്ങനൊന്നുമല്ല കരുതിയത്. നിങ്ങളുടെ സ്നേഹം എനിക്ക് കിട്ടും. ഞാൻ ആഗ്രഹിച്ച പോലെ അവരും നിൽക്കും ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അവരെ ഭാഗത്തുനിന്ന് വെറും അവഗണന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ ഏത് വ്യക്തിയായാലും വ്യക്തിക്ക് നല്ലത് വരാൻ മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും അങ്ങനെ തന്നെ പറയുന്നത്. എന്നിലൂടെ അല്ല, എന്നെ എന്നിലൂടെ അവരും നേരാവട്ടെ, അവർക്കും നല്ല നേട്ടം കിട്ടിക്കോട്ടെ. അപ്പോഴും എൻ്റെ വല്യമ്മ പറഞ്ഞു, ആർക്കും നേട്ടം കിട്ടിയിട്ട് കാര്യമില്ല, ഇജ്ജ് എൻ്റെ കാര്യം നോക്കിക്കോ, വേറുള്ളവരെ കാര്യം നോക്കുക, ഓൽക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് ഷൗട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നതും. നമ്മൾ സ്നേഹിക്കുന്നോലൊന്നും നമ്മളെ കൂടെ ഉണ്ടായിക്കോളണമെന്നില്ല. അത് വെറും കറിവേപ്പില തന്നെ ആയിട്ട് തള്ളിക്കളയും. എത്രമാത്രം കൂടെ നിന്നാലും പിന്നെയും നമ്മൾ അവഗണിയാ അവഗണി കേൾക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിലൂടെ നടന്നു പോണത് ഞാൻ. ഞാനിപ്പം ഇനി എൻ്റെ കാര്യം നോക്കിയിട്ട് മുന്നോട്ട് പോവുക. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കരുത് മാൾ മക്കളെ. എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ തല ഉയർത്തിപ്പിടിച്ച് നടന്നേ പറ്റൂ. നമുക്ക് ആരെയും പേടിക്കാനില്ല, അള്ളാനെ മാത്രം പേടിച്ചാൽ മതി. എനിക്കും അങ്ങനെ തന്നെ, എനിക്ക് ആരും പേടിയില്ലല്ലോ. എൻ്റെ അള്ളാനെ ഒഴികെ ആരെയും എനിക്ക് പേടിയില്ല. ആര് പറഞ്ഞാലും എനിക്കത് കേൾക്കാനോ ഉൾക്കൊള്ളാനോ കഴിയില്ല. എന്ന് വെച്ചാൽ എൻ്റെ റബ്ബിൻ്റെ കൂടെ തോന്നിക്കുന്ന കാര്യം ഞാൻ ചെയ്യുള്ളൂ. എനിക്ക് നേരെ പോയ നേരെ മാത്രം ചിന്തയുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ. എനിക്ക് എൻ്റേത് പറഞ്ഞാൽ ചെറിയ കുട്ടികളെയും കോമാളി വേഷമൊക്കെ ഉണ്ട്. എങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എല്ലാവരോടും സ്നേഹത്തിൽ തന്നെ ഞാൻ പെരുമാറുന്നത്. യഥാർത്ഥ സ്നേഹം തന്നെ ഞാൻ കാണിക്കുന്നത്. ഒരു തട്ടിപ്പോ ഒരു വെട്ടിപ്പോ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല. എൻ്റെ മനസ്സ് എപ്പോഴും ശൂന്യമായിരിക്കും. ശൂന്യമെന്ന് പറഞ്ഞാൽ ഓവർ ഫ്രീ ആയിട്ട് എൻ്റെ മനസ്സിലൊന്നും ഉണ്ടാവില്ല.
അങ്ങനെയുള്ള ആൾക്ക് ചിന്തിക്കാനില്ല, വരുന്നതും പോണതും പേടിയില്ല. അള്ള കൂടെ ഉള്ളത്തോളം കാലം അള്ളാൻ്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞ മക്കളെ അള്ളാനെ ഒഴികെ എല്ലാവരും പേടിക്കില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പിടിച്ചു നിൽക്കാൻ അള്ളാൻ്റെ ഒരു കഴിവുണ്ട് എനിക്ക്. ആ ഒരു കഴിവാണ് ഇപ്പോൾ ഈ ലോകം മുഴുവൻ നിങ്ങളെ മുന്നിലെത്തിയ സെലിബ്രിറ്റിയായ സെലു കിച്ചൺ വളപുരം നേടിയെടുത്തത് പടച്ചോൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞാൻ ഇത്രയും വലുത് വലിയതായതാണ്. പടച്ചോൻ തോന്നിപ്പിക്കാതെ ഒരാൾക്ക് ഇതാക്കാനോ ഇതാ വൈറലാവാനോ പറ്റൂല. ബുള്ളറ്റ് മാനിക്ക് ആരോ വിളിച്ചു പറഞ്ഞു വന്നതാണെങ്കിൽ പോലും ബുള്ളറ്റ് മാനിക്ക വൈറലായിട്ടാണ് വന്നത്, നേരിട്ട് മൂപ്പരാൾ വന്നതല്ല. എങ്കിലും കുറേ ആൾക്കാരെ ലൈക്കും സപ്പോർട്ടും ചെയ്യാൻ പറഞ്ഞത് കൊണ്ട് നല്ല മനസ്സുള്ളവർക്കല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ പുണ്യം എനിക്കിപ്പോഴും ഉണ്ട്. തിന്ന ചോറ് മറക്കാൻ പാടില്ല, വന്ന വഴിയും മറക്കാൻ പാടില്ല. ഒരിക്കലും ഞാൻ ബുള്ളറ്റ് മാനിക്കാനെ അവഗണിക്കൂല, എൻ്റെ കൂടെ നിർത്തിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ബുള്ളറ്റ് മാനിക്ക നമ്മളൊരാങ്ങളെ പോലെ കരുതിയത് ഞങ്ങളാങ്ങളെ പോലെ തന്നെയാണ്. പ്രതിസന്ധി ഘട്ടത്തിലും എല്ലാത്തിനും കൂടെ നിൽക്കും. നല്ല നന്ദിയുള്ള മനുഷ്യൻ. അങ്ങനെ ഒരു മനുഷ്യനെ കാണാൻ കിട്ടൂല. എന്ന് വെച്ചാൽ നമ്മളെ കല്യാണത്തിന് പോയപ്പോഴും അതുവരെ സെലിയെ സെലിയെ എനിക്ക് എന്താ വേണ്ടത് എന്താ വേണ്ടത് തിന്നോ അതൊക്കെ പറഞ്ഞ് നമ്മളെ ഇതാക്കുക. ബീച്ചിലും പാർക്കിലൊക്കെ കൊണ്ടുപോയി നല്ലൊരു സന്തോഷമായി. വല്യമ്മാനെ കൂടെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു പൊന്നാനി കല്യാണത്തിന് പോയപ്പോഴൊക്കെ. എൻ്റെ ബോസ് എന്നെ നല്ലപോലെ കെയർ ചെയ്തു. എൻ്റെ ഉമ്മാനെയും എല്ലാവരെയും നല്ലപോലെ നോക്കി. ഇവിടെ ഒരു പത്ത് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇവിടെ വീട്ടിൽ കൊടുന്നാക്കി തന്നു പോയി. അത്ര പോലും സഹായിച്ചൊരു മനുഷ്യനാണ് എൻ്റെ ബുള്ളറ്റ് മാനു ബോസ് കാക്ക. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്. ഇപ്പോൾ ഞാനതിനെ മറന്നിട്ടൊന്നുമില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ ആ സഹായം ആ അനുഗ്രഹവും എൻ്റെ മനസ്സിലെപ്പോഴും മരണം വരെ അതിന് ദീർഘായുസ് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അതിന് നല്ല നന്മക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും ലൈക്കൊന്നും ഉണ്ടായിരുന്നില്ല. ബുള്ളറ്റ് മാനിക്ക് എല്ലാവരോടും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത് കൊണ്ട് മാത്രം ലൈക്കൊക്കെ കൂടിയത് കേട്ടോ. ഒന്നോ രണ്ടോ ലൈക്ക് ഉണ്ടാവും, കുറച്ച് വ്യൂസ് ഉണ്ടാവും, അതിൽ സ്റ്റോപ്പാവും. പിന്നെയെന്ന് പറഞ്ഞാൽ പാചകമല്ലേ, എല്ലാവർക്കും വല്ല ഇഷ്ടമൊന്നും വരില്ലല്ലോ, കോമഡിനോടല്ലേ ആഗ്രഹം ഉണ്ടാവുമല്ലോ. ആ ബുള്ളറ്റ് മാനിക്ക ബോസ് വന്നതിൻ്റെ കുറച്ച് തൊട്ട് തൊട്ടത് അപ്പം തന്നെ വ്യൂസും ലൈക്കും കൂടാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് വളരെ സന്തോഷമായിട്ടോ. ആ ഞാൻ കാണുന്ന വീഡിയോ ഇടാനൊരു ഇൻട്രസ്റ്റ് വരാൻ, ഏതായാലും ലൈക്കും സപ്പോർട്ടൊക്കെ കിട്ടുമ്പോഴല്ലേ നമുക്ക് ഇൻട്രസ്റ്റ് തോന്നുള്ളൂ, അല്ലാത്ത ഇൻട്രസ്റ്റ് തോന്നില്ല. എന്ന് വെച്ചാൽ ആ ഒരു സിറ്റുവേഷനിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ആ ഈ ഒരു മനുഷ്യൻ നല്ലൊരു നല്ലൊരു അനുഗ്രഹമാണ് തന്നത്. പിന്നെ പറഞ്ഞാൽ എല്ലാതും കുറേ ലോങ്ങല്ലേ, വന്ന് ഓടിയെത്താൻ പറ്റുന്ന ഒരു സ്ഥലത്തല്ല ബോസുള്ളത്. ബോസ് മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചലും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒടുവിൽ സജിന വന്നത് വീട്ടിൽ വന്ന് നമ്മളയൽവാസിയാണ്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ ലോകം അറിയിച്ചു, ചെയ്തതൊക്കെ വിളിച്ച് പറഞ്ഞോള് എല്ലാവരും ഇതാക്കി. ഇപ്പോൾ വിളിയില്ല തലയില്ല, ഇപ്പോൾ എവിടെയാ വീഡിയോ കാണാറില്ല. കുറേ ഇപ്പം എൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ സെൻഡ് ചെയ്തിരുന്നു. ആർക്കും വലിയ ഒട്ടും റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഒക്കെ ഇപ്പം നമ്മളെ കൂടെ നിന്നിട്ട് തന്നെ റീച്ചൊക്കെ വന്നത്. അതൊന്നും ഇപ്പം എനിക്ക് കുഴപ്പമില്ല, അതൊക്കെ നല്ല കാര്യമല്ലേ. എൻ്റെ കൂടെ നിന്നാലും ഓർക്ക് കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷമുള്ളൂ എനിക്ക് കിട്ടും. അങ്ങനെയൊക്കെ പാടായിട്ട്. അപ്പോൾ മക്കളെ എല്ലാവരും നല്ല സന്തോഷമായി ദീർഘായുസോടെ നോമ്പൊക്കെ നോറ്റ് വീട്ടാനുള്ള ആരോഗ്യം ആഫിയത്തും പടച്ചോൻ തരട്ടെ. നമ്മളെ ഷെഹറു റമളാൻ ഭയങ്കര സന്തോഷമാണ് എനിക്ക് കേട്ടോ. ഞാൻ എൻ്റെ റബ്ബിനോട് എന്താ പ്രാർത്ഥിച്ചറിയോ? പടച്ചവനെ എനിക്ക് എനിക്ക് പിന്നെ ആരോഗ്യം തരണേ, എനിക്ക് ഈ നോമ്പ് വീട്ടാൻ ആരോഗ്യം തരണേ. എന്ന് വെച്ചാൽ എനിക്ക് ചൂടാവുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. എനിക്ക് ഇറിറ്റേഷനും ചൂടും പുകയൊക്കെ എടുക്കുമ്പോൾ ആകെ ഇതാവും കേട്ടോ. പുറത്ത് നല്ല ചൂട് പൊന്തിക്കണം, അതിൻ്റെ ഒമിച്ചിൽ സഹിക്കാൻ വയ്യ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുളിക്കുക. ഇപ്പോൾ കുളിച്ച് ഫ്രഷായിട്ട് നൈറ്റൊക്കെ മാറ്റി ഇനിയിപ്പോൾ സുബഹി നിസ്കരിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ആ ഒരു ഇതിൽ ഇനിയിപ്പോൾ കുറച്ച് ഓതും, കുറച്ച് കുറച്ച് ഓതി കുറച്ച് ഓതും, എന്നിട്ട് ആ കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കുകയുള്ളൂ. പിന്നെ ആറ് ആറര ആകുമ്പോൾ പിന്നെ എണീക്കും കേട്ടോ. മുറ്റമൊക്കെ അടിച്ച് വാരുക, പിന്നെ ഇവിടെ ക്ലീനിങ് ആക്കും. അങ്ങനെ അധികം നേരം പിന്നെ നമ്മൾ അങ്ങനെ ഒരു സന്തോഷമാണ് ഇപ്പച്ചി. എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം, എന്നില്ലാത്ത സന്തോഷങ്ങളാണ് പൊന്നുമക്കളെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ, സി യു, അസ്സലാമു അലൈക്കും.